ആരോഗ്യമേഖലയിൽ പുതിയ പദ്ധതികളുമായി വടകര സെൻട്രൽ റോട്ടറി. റോട്ടറി ഗ്രാന്റും സിഎസ്ആർ ഫണ്ടും ഉപയോഗപ്പെടുത്തി ആരോഗ്യമേഖലയിൽ ഈ വർഷം പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുമെന്ന് റോട്ടറി ക്ലബ് വടകര സെൻട്രൽ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വിവിധ ഹോസ്പിറ്റലുകളുമായി ചേർന്ന് മെഡിക്കൽ ക്യാമ്പുകൾ, വീൽചെയർ വിതരണം, പെൺകുട്ടികൾക്ക് സൈക്കിൾ വിതരണം, ഹൈസ്കൂൾ കുട്ടികൾക്കായി ഇന്ററാക്ട് ക്ലബ് രൂപീകരണം, സെമിനാറുകൾ, മയക്കുമരുന്ന് ഭീഷണിക്കെതിരെ ബോധവൽക്കരണം, പുസ്തക വിതരണം, നഗരസഭയും ഹരിയാലിയുമായി സഹകരിച്ച് മാലിന്യമുക്ത വടകര ക്യാമ്പയിൻ, ബസ് വെയിറ്റിംഗ് ഷെഡ് നിർമ്മാണം എന്നീ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം 30-ന് വൈകിട്ട് 7 മണിക്ക് ക്രിസ് അവന്യൂ ഹാളിൽ വെച്ച് നടക്കും. റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ ബിജോഷ് മാനുവൽ ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും.
വടകര സെൻട്രലിന്റെ പദ്ധതികൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ മുമ്പിലേക്ക് വെക്കുകയാണ്. ഈ നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക്, 30-ാമത്തെ പ്രോഗ്രാമിലേക്ക് വരുന്ന മുഖ്യ അതിഥി ഡിസ്ട്രിക്ട് ഗവർണർ എലക്ട് ബിജോഷ് മാനുവലാണ്. റോട്ടറി ഗ്രാന്റും സിഎസ്ആർ ഫണ്ടും ഉപയോഗപ്പെടുത്തി ആരോഗ്യ മേഖലയിൽ ഒരു നല്ല മുന്നേറ്റം നടത്താൻ ഞങ്ങൾ പദ്ധതിയിട്ടിട്ടുണ്ട്. ആസ്റ്റർ മെഡിസിറ്റിയുമായി ചേർന്ന് മെഡിക്കൽ മൊബൈൽ വാൻ ഉപയോഗിച്ച് മെഡിക്കൽ ക്യാമ്പുകളും നടത്തും. അതേപോലെ തന്നെ കോംട്രസ്റ്റ് ഐ ഹോസ്പിറ്റലുമായി ചേർന്നുകൊണ്ട് ഒരു ഐ ക്യാമ്പ് നടത്താൻ പദ്ധതിയിട്ടിട്ടുണ്ട്. മുനിസിപ്പൽ പ്രദേശത്ത് ഞങ്ങൾക്ക് ബസ് വെയിറ്റിംഗ് ഷെഡ് നടത്താനും പ്ലാനുണ്ട്. വടകര മുനിസിപ്പാലിറ്റിയും ഹരിയാലിയുമായി സഹകരിച്ച് മാലിന്യമുക്ത വടകര എന്ന ഒരു ക്യാമ്പയിൻ നമ്മൾ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അതും ഇംപ്ലിമെന്റ് ചെയ്യുന്നതാണ്. ഹൈസ്കൂൾ തലത്തിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് ആരോഗ്യ പരിപാലനത്തെപ്പറ്റി മെഡിക്കൽ ക്യാമ്പ്, അവർക്ക് വേണ്ടി മാത്രം. ധാരാളം ഹെൽത്ത് ഇഷ്യൂസ് നമ്മളെ കുട്ടികൾക്കുണ്ട്. അതിനൊരു നല്ലൊരു കുറച്ച് ക്യാമ്പുകൾ ഞങ്ങൾ നടത്തും. അതേപോലെ തന്നെ സ്കൂളിലേക്കും ലൈബ്രറികളിലേക്കും ആവശ്യമായ ലൈബ്രറി പുസ്തകങ്ങളും നമ്മൾ വിതരണം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ നിയുക്ത president K Jyothikumar, secretary advocate Kayakkarajan, Prakash Kumaran, CV Sunilkumar എന്നിവർ പങ്കെടുത്തു. News bureau, Media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus 1, Plus 2, Plus 2 NIOS 6 months, Plus 2 BOSS E 6 months. Well furnished class rooms and fully equipped labs.
അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ, ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ, 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.